Hello friends, welcome to my channel School Lessons. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾക്ക് ഇന്ന് നടന്ന മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ്. സോ നമുക്കിവിടെ ചോദ്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മലയാളം അഞ്ച് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. ആദ്യത്തെ പ്രവർത്തനം വായിക്കാം, എഴുതാം. തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കുഞ്ഞിക്കാറ്റ് ചിറകു വീശി. തലയാട്ടിച്ചിരിക്കുന്ന ചെടികളെ തലോടി കാറ്റ് പുഴയുടെ മുകളിലേക്ക് പറന്നു. കാറ്റിനപ്പോൾ പൂക്കളുടെ ഗന്ധമായിരുന്നു. കാറ്റ് കടന്നു പോകുമ്പോൾ പുഴ ഓളങ്ങളിളക്കി കുണുങ്ങിച്ചിരിച്ചു. മീനുകൾ പുഴപ്പരപ്പിൽ വന്ന് നൃത്തം വെച്ചു. പുഴയും കടന്ന് കാറ്റ് വീണ്ടും പറന്നു. ഈ യാത്ര എവിടെയാ തീരുന്നത്? ഒപ്പം കൂടിയ പൂമ്പൊടിയുടെ ചോദ്യം കേട്ട് കാറ്റ് ചിരിച്ചു. കാറ്റിന്റെ ചിരിയിൽ പൂമ്പൊടി ഏതോ പൂവിലൊളിച്ചു. മലമുകളിലേക്ക് കുതിക്കുമ്പോൾ കാറ്റൊന്നു കിതച്ചു. എങ്കിലും തളർന്നില്ല. ഒരു മൂളിപ്പാട്ടുമായി മലമുകളിലെ പൂമരത്തിൽ ചെന്നിരുന്നു. ഇലകളാട്ടി പൂക്കൾ ചൊരിഞ്ഞു മരം കാറ്റിനെ സ്വീകരിച്ചു. ചുറ്റുമുള്ള ചെറുചെടികളും കുടുകെ കുടുകെ ചിരിച്ചു. കാറ്റ് യാത്ര തുടങ്ങിയപ്പോൾ ചിരിച്ച അതേ ചിരി തന്നെ. താഴെ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഈ ഖണ്ഡികയിൽ തന്നെയാണുള്ളത്. ചോദ്യം എ, കാറ്റ് ചിറക് വീശിയപ്പോൾ ചെടികൾ എന്താണ് ചെയ്തത്? ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇലകൾ കൊഴിച്ചു, നൃത്തം വെച്ചു, തലയാട്ടി ചിരിച്ചു, ഒടിഞ്ഞു വീണു. നമുക്ക് ആദ്യത്തെ വരിയിൽ തന്നെ കാണാം, ഇലകൾ തലയാട്ടി ചിരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So correct answer option C ആണ്. ചോദ്യം ബി, മണം എന്ന വാക്കിന് പകരമായി ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? ഓപ്ഷൻ എ ചിരി, ബി ഗന്ധം, സി പൂമ്പൊടി, ഡി പൂവ്. ഉത്തരം ഓപ്ഷൻ ബി ഗന്ധം ആണ്. ഇനി ചോദ്യം സി, കാറ്റിനൊപ്പം യാത്ര ചെയ്തതാര്? പൂവ്, മരം, പുഴ, പൂമ്പൊടി. ഉത്തരം ഓപ്ഷൻ ഡി പൂമ്പൊടി. ചോദ്യം ഡി, മരം കാറ്റിനെ സ്വീകരിച്ചത് എങ്ങനെയാണ്? ഓപ്ഷൻ എ തലയാട്ടിക്കൊണ്ട്, ഓപ്ഷൻ ബി ഇലകൾ പൊഴിച്ചുകൊണ്ട്, ഓപ്ഷൻ സി ഇലകളാട്ടി പൂക്കൾ പൊഴിച്ചുകൊണ്ട്, ഓപ്ഷൻ ഡി ചിരിച്ചുകൊണ്ട്. ഉത്തരം നമ്മുടെ ഖണ്ഡികയിലെ അവസാനത്തേക്ക് പറയുന്നുണ്ട്. ഓപ്ഷൻ സി ഇലകളാട്ടി പൂക്കൾ പൊഴിച്ചുകൊണ്ട്. ഇനി ഈ ഇലകളാട്ടി എന്ന പദം പിരിച്ചെഴുതിയാൽ എന്താണ്? ഓപ്ഷൻ എ ഇലകൾ പ്ലസ് ആട്ടി, ഓപ്ഷൻ ബി ഇലക പ്ലസ് ളാട്ടി, ഓപ്ഷൻ സി ഇലകൾ പ്ലസ് ളാട്ടി, ഇലകൾ പ്ലസ് അട്ടി. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഇലകൾ പ്ലസ് ആട്ടിയാണ്. ഇനി പ്രവർത്തനം രണ്ട് നോക്കിക്കേ. വരികൾ കൂട്ടിച്ചേർക്കാം. കവിത വായിച്ച് അനുയോജ്യമായ വരികൾ കൂട്ടിച്ചേർക്കൂ. നാലു വരികളിൽ കുറയരുത്. സോ നിങ്ങളിവിടെ ചുരുങ്ങിയത് നാലു വരികളെങ്കിലും കൂട്ടിച്ചേർക്കണം. ഇവിടെ കവിത വായിക്കാം. ഇടിച്ചു വീഴ്ത്തിയ കുന്നുകളെല്ലാം പൊടിച്ചു വന്നെങ്കിൽ, കുന്നിനു മുകളിൽ കുഞ്ഞിക്കുരുമണി കുലച്ചു നിന്നെങ്കിൽ, മുറിച്ചുണക്കിയ മരങ്ങളെല്ലാം തിരിച്ചു വന്നെങ്കിൽ. സോ ഇവിടെ എന്തിനെക്കുറിച്ചാണ് കവിത പറയുന്നത്? നാം നശിപ്പിച്ച പ്രകൃതി തിരിച്ചു വന്നെങ്കിൽ എന്നാണല്ലേ പറയുന്നത്. അതായത് ഇടിച്ചു വീഴ്ത്തിയ കുന്നുകളൊക്കെ തിരിച്ചു വന്നെങ്കിൽ, മുറിച്ചു മാറ്റിയ മരങ്ങളൊക്കെ തിരിച്ചു വന്നെങ്കിൽ, നാം നശിപ്പിച്ച പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളും അത് തിരിച്ചു വന്നെങ്കിൽ എന്ന് കവി ആഗ്രഹിക്കുകയാണ്. സോ ഇതേപോലെയുള്ള നാല് വരികളാണ് നിങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിന് അനുയോജ്യമായിട്ടുള്ള ഇഷ്ടപ്പെട്ട വരികൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. നമ്മൾ ഉദാഹരണത്തിന് രണ്ട് വരികൾ ഇവിടെ പറയാം. മരങ്ങളെല്ലാം കുഞ്ഞിക്കുരുവികൾക്ക് കൂടൊരുക്കിയെങ്കിൽ, മണ്ണിട്ടു മൂടിയ വയലുകളെല്ലാം പച്ച വിരിച്ചെങ്കിൽ. സോ നമ്മൾ ഇതിന് പ്രകൃതിയുടെ തിരിച്ചു വരവിനെയാണ് ആഗ്രഹിക്കുന്നതല്ലേ. പ്രവർത്തനം മൂന്ന്, നോട്ടീസ് തയ്യാറാക്കാം. സ്കൂൾ തല ക്രിക്കറ്റ് പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗവുമായ മിന്നുമണിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിലേക്ക് രക്ഷിതാക്കളെയും ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ക്ഷണിക്കുന്നതിനായി വിശദ വിവരങ്ങൾ ഉൾപ്പെടുത്തി നോട്ടീസ് തയ്യാറാക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു കള്ളി വരച്ചിട്ട് ആ കള്ളിയുടെ ഉള്ളിലായിരിക്കണം നോട്ടീസ് എഴുതേണ്ടത്. നിങ്ങൾ ഇതിനുമായി യോജിച്ചൊരു തലക്കെട്ട് കൊടുക്കണം. ഇവിടെ നമുക്ക് ക്രിക്കറ്റ് പരിശീലന ക്യാമ്പ് എന്ന് തലക്കെട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ മാന്യരെ, പ്രിയപ്പെട്ടവരെ എന്നിങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് തുടങ്ങേണ്ടത്. എന്നിട്ട് നിങ്ങൾ എന്താണോ കാര്യം ഈ ഒരു വിഷയം പറയുക. എന്നിട്ട് ഈ നോട്ടീസിൻ്റെ ഉള്ളിൽ താഴെ ഏറ്റവും അവസാനം എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനിക്കുക. പിന്നെ നോട്ടീസിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സമയം, ഡേറ്റ്, എവിടെ നിന്നാണെന്നൊക്കെ ഉൾപ്പെടുത്തണം. അതൊക്കെ നിങ്ങൾക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെടുത്തല. ഓക്കെ, ഇനി നെക്സ്റ്റ് പ്രവർത്തനം നോക്കാം. പ്രവർത്തനം നാല്, നിങ്ങൾക്കിവിടെ എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിന് മാത്രം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ, ചോദ്യം നാലിൽ എ വരുന്നത് പത്രവാർത്ത തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. സച്ചിൻ്റെ സ്കൂൾ സമ്പൂർണ്ണ ഹൈടെക് ആയതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു.
ആ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താഴെ നൽകുന്നു. ഉചിതമായ തലക്കെട്ട് നൽകിക്കൊണ്ട് പത്രവാർത്ത തയ്യാറാക്കൂ. ഇനി പഠനം രസകരമാവും. പഞ്ചായത്തിൻ്റെയും പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണ സഹകരണമാണ് ഈ നേട്ടത്തിന് കാരണം. സ്വാഗതം അലീന, സ്കൂൾ ലീഡർ. അധ്യക്ഷൻ പ്രകാശൻ, വാർഡ് മെമ്പർ. ആശംസ Haneefa, P T A president. നന്ദി സുരേഷ് മാസ്റ്റർ. സോ ഇവിടെ തന്നിട്ടുള്ള ഈ കാര്യങ്ങൾ, ഈ വിവരങ്ങളെല്ലാം നിങ്ങളുടെ പത്രവാർത്തയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. ഓക്കെ, ആദ്യം നിങ്ങൾ ഇതിന് ഉചിതമായിട്ടുള്ളൊരു തലക്കെട്ട് കൊടുക്കണം. നമുക്ക് എന്ത് കൊടുക്കാം? വികസനത്തിൻ്റെ പാതയിൽ വിദ്യാലയം എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തിൻ്റെയും പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണം കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാകുന്നത്. സോ നമുക്ക് ഹെഡിങ് എന്ത് കൊടുക്കാം? സ്കൂൾ വികസനത്തിനായി കൈകോർക്കുന്ന സമൂഹം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലെയുള്ള പോയിന്റ്സുകൾ ഹെഡിങ് ആയിട്ട് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ സ്ഥലം എഴുതണം. എന്നിട്ട് എന്താണോ നമ്മുടെ വിഷയവും കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുള്ള ഉദ്ഘാടനം നടത്തിയത് ആരാണെന്നും ആശംസ പറഞ്ഞതും നന്ദി പറഞ്ഞത് ആരാന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു പത്രവാർത്ത തയ്യാറാക്കിയിട്ടുണ്ടാവുമല്ലോ. നാല് ബി സംഭാഷണം എഴുതാനാണ്. നിങ്ങൾക്ക് എയും ബിയിലും ഏതാണോ എളുപ്പമായി തോന്നുന്നത് അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി പ്രവർത്തനം അഞ്ച്, ഇവിടെയും എയും ബിയും ചോദ്യം തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിന് മാത്രം നിങ്ങൾ ഉത്തരം എഴുതി കൊടുത്താൽ മതി. എ ക്വസ്റ്റ്യൻ കുറിപ്പ് തയ്യാറാക്കാം. ഹിരോഷിമ ദിനവുമായി ബന്ധപ്പെട്ട് കൊളാഷ് തയ്യാറാക്കാൻ എടുത്ത ചില പത്രവാർത്തകളാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. വാർത്തകളിലെ കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി യുദ്ധത്തിനെതിരായ ഒരു കുറിപ്പ് തയ്യാറാക്കൂ. ഇവിടെ തന്നിട്ടുള്ളത് മിസൈൽ ആക്രമണത്തിൽ നൂറോളം പേർക്ക് പരിക്ക്, യുദ്ധഭീഷണി, നൂറുകണക്കിന് പേർ പലായനം ചെയ്തു. ആശുപത്രിയിലെ ബോംബാക്രമണം, നിരവധി പേർക്ക് പരിക്ക്. അപലപിച്ച് ലോകരാജ്യങ്ങൾ, പട്ടിണി രൂക്ഷം, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകരാജ്യങ്ങൾ. സോ ഈ പോയിന്റൊക്കെ ഒന്നുകൂടി വിശകലനം ചെയ്ത് കുറച്ചുകൂടി പോയിന്റിലെ ആശയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വികസിപ്പിച്ച് നിങ്ങളൊരു കുറിപ്പായിട്ട് തയ്യാറാക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇതിൽ യുദ്ധങ്ങൾ നല്ലതല്ല, യുദ്ധങ്ങൾ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ ലോകത്തുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്, ഈ എന്തൊക്കെ പ്രശ്നങ്ങളാണ് യുദ്ധങ്ങൾ കാരണം ഉണ്ടാകുന്നത് എന്നൊക്കെ ഉൾപ്പെടുത്തി ഈ പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ആണ് ഒരു കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അടുത്തത് അഞ്ച് ബി ക്വസ്റ്റ്യൻ, രചനാ പരിചയക്കുറിപ്പ്.
കവിത വായിച്ച് അതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. ഇവിടെ താഴെ നിങ്ങൾക്കൊരു കവിത തന്നിട്ടുണ്ട്. സുഗതകുമാരി എഴുതിയ നിർഭയ എന്ന കവിതയാണ്. ഈ കവിത പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കേണ്ടത്. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്ന കൊച്ചു തുമ്പച്ചെടി, നെറുകയിൽ മഴമുത്തുകൾ പോലവേ വെളുവെളുപ്പൂക്കൾ വാരിയെറിഞ്ഞവൾ, അവളെ മൂളിക്കളിച്ചു ചുഴലുന്ന വെയിൽ കുടിച്ചു മിനുത്ത ചിറകുകൾ, ഇതളിൽ നോവാതെ ചേർന്നുറങ്ങുന്ന പോൽ ഒരു കുരുന്നു ശലഭം, ചിരിക്കുന്ന പുലരി കാറ്റുകൾ പൂങ്കിളിപ്പാട്ടുകൾ, മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്ന കൊച്ചു തുമ്പച്ചെടി, വഴിയിൽ നിൽപ്പു ചമഞ്ഞു തുമ്പച്ചെടി. സോ ഇതിലെ ചില വാക്കുകളുടെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് സൈഡിൽ ബോക്സിലായിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഈ കുറിപ്പ് എങ്ങനെ തുടങ്ങാം? മലയാളത്തിലെ പ്രസിദ്ധ കവയിത്രി സുഗതകുമാരി എഴുതിയ മനോഹരമായ കവിതയാണ് നിർഭയ എന്നിങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്താണ് ഈ കവിതയിൽ വിവരിക്കുന്നതെന്ന് ആശയമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് മനോഹരമായ രീതിയിൽ ഈ ഒരു കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. അഞ്ചിൽ എയോ ബിയോ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. സോ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ exam എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. സോ മറ്റൊരു വീഡിയോയുമായി കാണാം. That's all. Thank you friends.